കൊച്ചുവേളി, നേമം റെയിൽവേ സ്റ്റേഷനുകളുടെ പേരുകൾ യഥാക്രമം തിരുവനന്തപുരം നോർത്ത് എന്നും തിരുവനന്തപുരം സൗത്ത് എന്നും മാറ്റാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശുപാർശ കേന്ദ്രം അംഗീകരിച്ചു. കേരളം ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും റെയിൽവേ ബോർഡിന്റെ ഉത്തരവ് ഇറങ്ങുകയും ചെയ്യുന്നതോടെ പേരുമാറ്റം പ്രാബല്യത്തിലാവും. തിരുവനന്തപുരത്തിന്റെ സാറ്റലൈറ്റ് സ്റ്റേഷനാണെങ്കിലും കൊച്ചുവേളി എന്ന പേര് പലർക്കും പരിചിതമല്ലാത്തതിനാൽ തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റ് ലഭിച്ചില്ലെങ്കിൽ യാത്ര ഒഴിവാകുന്ന സ്ഥിതി ഉണ്ടായിരുന്നുവെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറയുന്നു. നേമം ടെർമിനൽ പദ്ധതി വൈകാതെ യാഥാർത്ഥ്യമാകുന്നതോടെ തിരുവനന്തപുരത്ത് രണ്ട് ഉപഗ്രഹ സ്റ്റേഷനുകളാകും. ഉത്തരേന്ത്യയിലേക്കുള്ള ദീർഘദൂര ട്രെയിനുകളുടെ ടെർമിനലുകളാണ് കൊച്ചുവേളി, നേമം കൂടി തുറക്കുന്നതോടെ കൂടുതൽ ട്രെയിനുകൾ തലസ്ഥാനത്തെത്തും. ഭാവിയിൽ നാഗർകോവിൽ ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ കൊച്ചുവേളിയിൽ നിന്നും കൊല്ലം ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ നേമത്തുനിന്നും ആരംഭിക്കുന്നതോടെ തിരുവനന്തപുരം സെൻട്രൽ വഴി കൂടുതൽ ട്രെയിനുകൾ കടന്നുപോകും. നേമത്ത് നിന്നും കൊച്ചുവേളിയിൽ നിന്നും തിരുവനന്തപുരം സെൻട്രലിലേക്ക് ഒമ്പത് കിലോമീറ്റർ ദൂരം ഉണ്ടെങ്കിലും ഭൂരിഭാഗം പേരും ആശ്രയിക്കുന്നത് സെൻട്രൽ സ്റ്റേഷനെയാണ്.